എല്ലാ മച്ചാന്മാർക്കും നമ്മളുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് നമ്മൾ വീഡിയോസുകളൊന്നും എടുക്കാറില്ല, കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇനിയുള്ള അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ നമ്മളെ വീഡിയോ ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ ഞാൻ നമ്മുടെ ഒരു ഡെലിവറി ഓട്ടോ ആയിട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മളെ ഖത്തീഫ് സിറ്റി മോളൊക്കെ സ്ഥിതി ചെയ്യുന്ന മെഗദൂദ് ഷാത്തി ഏരിയയിലൂടെയാണ് കേട്ടോ. ഇവിടെ കൂടെയാണ് നമ്മൾ എൻ്റെ റൂമിൻ്റെ തൊട്ടടുത്തൂടെയാണ്. ഇവിടുത്തെ വീഡിയോസുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു വേറെയും. അപ്പോൾ നമ്മളെ ഒരു സ്റ്റാർട്ടിംഗ് എന്ന് പറയുമ്പം അവിടെ നിന്ന് തന്നെ തുടങ്ങണമല്ലോ, ഏതാ അതല്ലേ തറവാടിത്തം. അപ്പം നമുക്ക് നേരെ പോവാം കേട്ടോ. നമ്മളിപ്പോൾ പോകാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ദമാം ആ ഭാഗത്തേക്കാണ്. ഇവിടെ നിന്ന് നമ്മൾ റൈറ്റ് തിരിഞ്ഞ് കഴിഞ്ഞാൽ സിറ്റി മോളിൻ്റെ ഫ്രണ്ടിൽ നിന്ന് റൈറ്റ് തിരിയുന്നതാണ് നമ്മൾ ദമാമിൽ പോകുന്നത്. പക്ഷേ എനിക്കിപ്പോൾ ഡയറക്റ്റ് ദമാമിൽ പോകാൻ പറ്റില്ല, കാരണം ഇതിൻ്റെ ഇടയിലൊരു ഡെലിവറി കൊടുക്കാനുണ്ട്. അപ്പോൾ ഞാനിവിടെ നിന്ന് നേരെ you turn അടിക്കാനാണ് എൻ്റെ ഒരു പ്ലാൻ. ഏതാണ്ട് നാൽപ്പത്തിനാല് ഡിഗ്രി ചൂടുണ്ട് കേട്ടോ ഇന്നും. ചൂടിന് ഒരു ശമനവും വരുന്നില്ല. ഇടയ്ക്ക് ന്യൂസിൽ കണ്ടായിരുന്നു ഏതോ ഒരു ഞായറാഴ്ച മുതൽ സൗദിയിൽ ചൂട് കുറയുന്നു. ഏത് ഞായറാഴ്ചയാണോ എന്തോ, കുറേ ഞായറാഴ്ചകൾ കഴിഞ്ഞു. ഞാൻ മുമ്പ് പറഞ്ഞില്ലേ നമ്മളെ ദമാമിലോട്ട് പോകുന്നത്, ഈ പെട്രോൾ പമ്പിൻ്റെ അവിടെ നിന്ന് റൈറ്റ് തിരിയുന്നതാണ് നമ്മൾ ദമാമിലോട്ട് പോകുന്നത്. ഞാനിവിടുന്ന് യു ടേണാണ് എടുക്കുന്നത്. എനിക്ക് താറൂത്ത് എന്ന് പറയുന്നൊരു സ്ഥലത്തൊരു ഡെലിവറി കൊടുക്കാനുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്കാണ് ഞാൻ തിരിയുന്നത്. ഇപ്പോൾ ഞാൻ താറൂത്തിലുള്ളൊരു വീട്ടിലെ ഡെലിവറി കഴിഞ്ഞിട്ട് തിരിച്ചു പോവുകയാണ് കേട്ടോ. അവിടുത്തെ വീഡിയോ എടുക്കാൻ പറ്റില്ല, ചൂട് കാരണം നമ്മളെ ഫോണിൻ്റെ ടെമ്പറേച്ചർ വർധനവ് കൂടിയത് കാരണം ഫോൺ ഓഫായി പോയായിരുന്നു കേട്ടോ. മച്ചന്മാരെ, ദേ കാണുന്ന ടാങ്ക് കണ്ടോ, ആ വാട്ടർ ടാങ്ക്. അത് കാണുമ്പോൾ നമ്മളെ ഇവിടെ ഉണ്ടായിരുന്ന കുറേ സുഹൃത്തുക്കൾക്ക് കുറേ ഓർമ്മ വരും കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലായി കാണും ഞാനിപ്പോൾ ഉള്ള ലൊക്കേഷൻ ഇത് ഏതാണെന്ന്.
ടാങ്ക് അന്നും ഇന്നും ഇവിടെ ഇങ്ങനെ തല ഉയർത്തി നിൽപ്പുണ്ട് കേട്ടോ. ഇവിടെ രണ്ടെണ്ണമാണ് ഓൾറെഡി ഉള്ളത്. ഒന്ന് ഇവിടെയും, അതായത് നമ്മളെ ഈ നാസറ ഭാഗത്തും, ഒന്ന് അനക്കിലോട്ട് പോകുന്നിടത്ത് ഒരെണ്ണമുണ്ട്. അത് ഞാനൊരു ദിവസം കാണിച്ചു തരാം നമ്മളെ വീഡിയോയിലൂടെ. എന്തായാലും ഞാനിപ്പോൾ അങ്ങോട്ട് പോകുന്നില്ല. എനിക്ക് ഗൂഗിൾ വനജ പറയുന്നത് ഇനി ലെഫ്റ്റ് you turn അടിക്കാനാണ് കേട്ടോ, അടുത്ത നമ്മളെ ഹോം ഡെലിവറി. പിന്നെയാണെങ്കിൽ മച്ചാന്മാരെ, എന്ത് സ്ഥലത്താണ് പോകുന്നത്, എന്ത് കാഴ്ചകൾ നിങ്ങളെ കാണിച്ചു തരാം എന്നൊന്നും എനിക്ക് നേരത്തെ നിങ്ങളോട് പറയാൻ പറ്റില്ല കേട്ടോ. കാരണം നമ്മളെ കയ്യിലല്ല കാര്യങ്ങൾ, നമ്മളെ റിമോട്ട് എന്ന് പറയുന്നത് അവരുടെ കയ്യിലാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് കുറവുകളൊക്കെ ഉണ്ടാവും. മച്ചാന്മാരങ്ങ് ക്ഷമിക്കുമല്ലോ അല്ലേ? നട്ടുച്ച ആയതുകൊണ്ടാണ് ഇപ്പം റോഡിൽ വാഹനങ്ങളൊക്കെ കുറവ്. ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ സൂചി കുത്താനുള്ള സ്ഥലം കിട്ടില്ല, അമ്മാതിരി തിരക്കായിരിക്കും ഈ ഭാഗത്തൊക്കെ. നമ്മളെ നാസറ പാലമാണ് ഈ കാണുന്നത്. ദമാം, തുർക്കിയ അങ്ങോട്ട് കണക്ട് ചെയ്യണ പാലമാണ്. എന്തോ ഒരു വലിയൊരു ബോർഡ് കൊണ്ട് വച്ചിട്ടുണ്ട്, എന്താണ് വരാൻ പോകുന്നതെന്നറിയില്ല, പുതിയതാ. പുള്ളി ലെഫ്റ്റ് കട്ട് ചെയ്യാൻ വന്നതാ, അപ്പോഴാണ് എൻ്റെ വരവ്. ഇവിടെ പിന്നെ ഹെവി വാഹനങ്ങളൊക്കെ എപ്പോഴും റൈറ്റ് സൈഡ് കീപ്പ് ചെയ്യണമെന്നാണല്ലോ. മച്ചന്മാരെ, ഇതിൻ്റെ ഇടയിൽ എനിക്കൊരു വീട്ടിൽ സാധനം കൊടുക്കാണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അത് കൊടുത്തിട്ട് വീണ്ടും ഞാൻ പോയ വഴി തന്നെയാണ് വീണ്ടും തിരിക്കുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ ഒരു ജോലിയുടെ ലെവൽ കേട്ടോ.
റോഡിൻ്റെ വർക്കുകൾ നടക്കുന്നതുകൊണ്ട് ചില സ്ഥലങ്ങളൊക്കെ എന്തൊക്കെയോ അവർ സൈൻ ബോർഡുകളൊക്കെ വെച്ചിട്ട് പെട്ടെന്ന് നമ്മളെ കൺഫ്യൂഷൻ തെറ്റും. അത് ആദ്യമായിട്ട് പറഞ്ഞവർക്കൊക്കെയാണ് പെട്ടെന്ന് പ്രശ്നം കേട്ടോ. പെട്ടെന്ന് ആ റോഡുകൾ ക്രോ ക്രോസ് ചെയ്ത് അടച്ചൊക്കെ വെച്ചിരിക്കുന്നത് കാണുമ്പോഴേ പെട്ടെന്നൊരിതാണ്. പ്രത്യേകിച്ച് ഇവർക്ക് പിന്നെ ക്ഷമയില്ലല്ലോ. ചില സ്ഥലങ്ങളിലൊക്കെ പോകുമ്പം ഇടിച്ച് ചൊരുവിയൊക്കെ കിടക്കണതാണ് ആ വണ്ടികൾ, പാവം. ഇതും നമ്മളെ നാസ്ര ഭാഗമാണ് കേട്ടോ. നാസ്ര കെ എഫ് സി ഒക്കെ ഉള്ള സ്ഥലമില്ലേ, നമ്മൾ തൊട്ട് മുമ്പ് കണ്ട പാലത്തിൻ്റെ എതിർ സൈഡ് നാസ്ര പാലമില്ലേ, അവിടുത്തെ ആ പെട്രോൾ പമ്പിൻ്റെ വർക്ക് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നു. ആ കെ എഫ് സി ഇപ്പോഴിപ്പോൾ ഓൾറെഡി കഴിഞ്ഞു കേട്ടോ. ഞാനിനി ഇവിടുന്ന് റൈറ്റാണ് തിരിയാൻ പോണത്, നമ്മളെ തുർക്കിയ ഭാഗത്തോട്ട്. എല്ലാ വീഡിയോയിലും തുർക്കിയ, നാസ്ര ഇതൊക്കെ തന്നെയല്ലേ നമ്മൾ പറയുന്നത്. ഇപ്പം ഞാൻ അവാമി ഏരിയയിലോട്ടാണ് കേട്ടോ പോണത്. ഇവിടെ ഒരു വീട്ടിൽ സാധനമുണ്ട്, അതാണ് ലോക മറ്റേ നമ്മുടെ ഗൂഗിൾ വനജ പറയുന്നത്. വനജയിലെ വോയിസൊക്കെ അങ്ങ് മാറി കേട്ടോ ഇപ്പോൾ. ആ ഇടത് സൈഡിൽ കാണുന്ന വീട് കണ്ടോ, അതിനൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു ഷേപ്പാണെന്ന് തോന്നുന്നു ഇവിടുത്തെ സാധാരണ വീടുകളിൽ നിന്നും. ഇവിടുന്ന് റൈറ്റാണ് കാണിക്കുന്നത്. ഞാൻ കുറച്ച് മുമ്പ് ഇവിടെ വന്നതാണല്ലോ.
ഈന്തപ്പനകളൊക്കെ പൂത്തൊലഞ്ഞ് കിടക്കണു, കാവറിക്കാൻ നേരമായി. ഇവിടെ കേട്ടോ പറഞ്ഞേ, ഞാനൊന്ന് കൊടുത്തിട്ട് വരട്ടെ കേട്ടോ. അങ്ങനെ മച്ചാന്മാർ നമ്മൾ അവിടുത്തെ സാധനവും കൊടുത്ത് അടുത്തിനി മറ്റൊരു സ്ഥലത്തേക്കാണ് ഇപ്പം ഞാൻ വന്നത്. ഇതിനാ വച്ചിട്ട് കുറച്ച് വീഡിയോസുകളൊക്കെ ഞാൻ സ്കിപ്പ് ചെയ്തു കേട്ടോ. അത് ലെങ്തായി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്കും വെറുപ്പാവും, കണ്ണുകളും പിരിയങ്ങളൊക്കെ മുകളിലോട്ടും താഴോട്ടൊക്കെ ആക്കണ എന്തിനാ എന്ന് വിചാരിച്ചിട്ടാണേ. സംഭവം ഈ വീഡിയോസ് കാണുമ്പം മുമ്പുള്ള വീഡിയോസുകളൊക്കെ ആയിട്ടൊക്കെ സാമ്യം തോന്നും കേട്ടോ. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മൾ വീണ്ടും അതുവഴി പോണത് കൊണ്ടാണ് എടുക്കണത്. ഇതിപ്പം നമ്മൾ പ്രോപ്പർ ഖത്തീഫ് ഏരിയ കേട്ടോ. ഖത്തീഫ് സെറ ഹോസ്പിറ്റലിൻ്റെ ഒക്കെ ആ ഭാഗത്ത് ഇവിടെ ഒരു വെജിറ്റബിൾ മാർക്കറ്റ് ഉണ്ട്, നമ്മൾ മുമ്പ് വീഡിയോ ചെയ്തിട്ടില്ലേ, അതിൻ്റെ പുറക് സൈഡിലൂടെയുള്ള റോട്ടാണ് നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. മച്ചന്മാരെ, അങ്ങനെ കുറേ ഓട്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുറേ വീഡിയോസുകളൊന്നും എടുത്തില്ല, അത് ചൂട് കാരണം ഫോൺ ചൂടായിപ്പോയി, അങ്ങനെ ഓഫായിപ്പോയി. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മളെ വീഡിയോകൾ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം നമ്മുടെ ജോലിയും നമ്മുടെ ഈ വീഡിയോയെക്കുറിച്ചൊക്കെ? ഞങ്ങളെ അറിയിക്കുമല്ലോ. ദമാമിൽ പോകുന്ന വീഡിയോസൊക്കെ പുറകെ വരും കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കണ്ടുമുട്ടാം. Bye bye.